ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, നമുക്ക് മീനൊന്ന് മുറിച്ചെടുക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അതും മീൻ വെട്ടുന്ന കത്രിക കൊണ്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ കട്ട് ചെയ്യാമെന്ന്. നമുക്ക് കത്തിനേക്കായും പെട്ടെന്ന് മീൻ കട്ട് ചെയ്തെടുക്കാനും മുറിച്ചെടുക്കാനൊക്കെ എളുപ്പം കത്രികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ മുറിച്ച് മാറ്റുന്ന പാത്രത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മീൻ നമുക്കിത് കഴിഞ്ഞാൽ കഴുകാനാണ്. അപ്പോൾ ചെതമ്പിലില്ലാത്ത മീനാണെങ്കിൽ നമുക്ക് ചെതമ്പിൽ കളയാനൊന്നും ഉണ്ടാവില്ല. അഥവാ ചെതമ്പിലുള്ള മീനാണെങ്കിൽ സൈഡൊന്ന് കത്രികയുടെ സൈഡ് കൊണ്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. പിന്നെ ആദ്യം തലയുടെ ആ ഭാഗത്തുള്ള രണ്ട് ചിറകുകളും മുറിച്ച് മാറ്റാം. ശേഷം നമുക്ക് ഇതിൻ്റെ പുറം ഭാഗത്തുള്ള മുള്ളും മുറിച്ച് മാറ്റാം. അതുപോലെ വയറിൻ്റെ അടിയിൽ ചെറിയൊരു ചിറക് പോലെ ഒന്നുണ്ട്, അതും മുറിച്ച് മാറ്റി വാലും കൂടെ കട്ട് ചെയ്തു. അപ്പോൾ വാല് കയറ്റി മുറിക്കണം എന്നുള്ളവർക്ക് കയറ്റി കട്ട് ചെയ്യാം. ഞാൻ ഒരുപാട് വാലൊന്നും മുറിച്ച് കളയുന്നില്ല. ഇനി മീനിൻ്റെ ഈ ചുണ്ടിൻ്റെ മുകൾ ചുണ്ടിൻ്റെ കുറച്ച് മുകൾ ഭാഗത്ത് കണ്ണിനേക്കായും കുറച്ച് ഇറക്കിയിട്ട് അതിൻ്റെ പല്ല് പോകത്തക്ക വിധത്തിൽ നമുക്ക് വയറ് വരെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് കത്രിക ഒന്ന് കൈകൊണ്ട് അകത്തി പിടിച്ച ശേഷം ഇതുപോലെ ചെളുക്കയുടെ ഉള്ളിൽ ഒന്ന് വെച്ച് വലിച്ചാൽ കുടലും അതുപോലെ ചെളുക്കയും കൂടെ ഒന്നിച്ച് പോരും. ചിലപ്പോൾ മീനിൻ്റെ ഉള്ളിൽ കറുത്ത ഒരു കളറിലുള്ള പാട ഉണ്ടാവും. അതൊന്ന് കത്രികയുടെ തുമ്പ് കൊണ്ട് നമുക്ക് കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത മീനും കൂടെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് മീൻ ഇത്ര കട്ട് ചെയ്യുന്നത് കാണിക്കാനുള്ളതെന്ന്. കാണിക്കാനുള്ളത് അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. നമ്മളൊക്കെ ആദ്യം കത്തി കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് മീൻ മുറിച്ചിരുന്നത്. അപ്പോൾ അത്ര ബുദ്ധിമുട്ട് കത്രിക കൊണ്ട് ഇല്ല എന്നുള്ളത് കാണിക്കാനും, കത്രിക വീട്ടിലുണ്ടായിട്ട് നമ്മൾ ഉപയോഗിക്കാതെ കത്തി വെച്ചിട്ട് മീൻ കട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ മീൻ എപ്പോൾ കട്ട് ചെയ്യണമെങ്കിൽ കത്രിക കയ്യിലുള്ളവരാണെങ്കിൽ എളുപ്പം ഞാൻ പറയുന്നത് കത്രിക ഉപയോഗിച്ച് മീൻ മുറിക്കലാണ്. അത് ചെറിയ മീനായാലും വലിയ മീനായാലും. ഇനി അഥവാ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മീൻ കഴുകിയ ശേഷം മീൻ മുറിക്കാൻ, അതായത് നമ്മൾ മീനിനെ കഷ്ണങ്ങളാക്കി മുറിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഒരു മീനെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആക്കിയിട്ട് മുറിക്കുന്ന, ആ അങ്ങനെ മുറിക്കാൻ മാത്രം കത്തി എടുത്താൽ മതി. മീൻ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. ഈ മീൻ കത്രിക കൊണ്ട് മുറിക്കാതെ കത്തി ഉപയോഗിച്ച് മുറിക്കുന്ന ചില മീനുകൾക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒലഞ്ഞ്, അതായത് അയവ് പറ്റിയിട്ടുള്ള മീൻ ആണെങ്കിൽ കത്തീനേക്കായും ഒന്നും കൂടെ സൂപ്പറായിട്ട് നമ്മുടെ കത്രിക തന്നെയാണ് കേട്ടോ.
പിന്നെ മിക്കവാറും നമ്മൾ കത്തി ഉപയോഗിച്ചിട്ടാണ് മീൻ മുറിക്കുന്നതെങ്കിൽ നമ്മുടെ അതിൻ്റെ തലഭാഗമൊക്കെ വെട്ടുമ്പോഴും അതിൻ്റെ ചിള ചെളുക്ക ഭാഗം വലിക്കുമ്പോഴൊക്കെ വിരലിലോ നഗരിലോ ഒക്കെ അതിൻ്റെ മുള്ള് കുത്തി കയറാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ അതിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. എല്ലാ ഭാഗവും നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇളക്കിയെടുക്കുന്നത്. നമുക്കവിടെ മീൻ ഒന്ന് ഒരു കൈ വെച്ചിട്ട് പിടിച്ച് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ അവിടെ വരുന്നുള്ളൂ. അതേപോലെ തന്നെ വയറൊക്കെ നമ്മൾ കീറുമ്പോൾ വൃത്തിയായിട്ട് തന്നെ കീറി കിട്ടും. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒട്ടും മറക്കാതെ ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസും എളുപ്പത്തിലുള്ള കുക്കിങ്സും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എപ്പം മീൻ മുറിച്ചെടുക്കുകയാണെങ്കിലും ശരി, ആ മീൻ കഴുകാൻ ഉപ്പ് ഉപയോഗിക്കുക. അപ്പോൾ ആ മീനിലുള്ള ഒരു വഴുവഴുപ്പ് മാറിക്കിട്ടും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.